മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് കാരണം വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടാകാം. അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കാരണം ധാരാളം ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് ഉണ്ടാകാം. നമസ്കാരം, ഞാൻ doctor Nishad S K, senior consultant in internal medicine and diabetes. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വൈറ്റമിൻ ഡിയെ കുറിച്ചാണ്. വൈറ്റമിൻ D കുറഞ്ഞു പോയി, അത് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടും അല്ലെങ്കിൽ വൈറ്റമിൻ D കാരണമാണോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ധാരാളം സംശയങ്ങളും കൺഫ്യൂഷനും ഇന്ന് നമുക്കുണ്ട്. വൈറ്റമിൻ D എന്ന് പറയുന്നത് ശരിക്ക് ഒരു വൈറ്റമിൻ അല്ല. കാരണം വൈറ്റമിൻ എന്ന് പറയുന്നത് ശരീരത്ത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്തത് കാരണം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഘടകങ്ങളെയാണ് വൈറ്റമിൻ എന്ന് പറയുന്നത്. എന്നാൽ വൈറ്റമിൻ പ്രീ ഹോർമോണാണ്, അല്ലെങ്കിൽ ഇത് കൊളസ്ട്രോളിൽ നിന്ന് സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ ത്വക്ക് ഉണ്ടാക്കുന്ന വസ്തുവിനെയാണ് വൈറ്റമിൻ D എന്ന് പറയുന്നത്. പക്ഷെ അത് ഇന്നാക്റ്റീവാണ്, അല്ലെങ്കിൽ അത് പ്രവർത്തനക്ഷമത ഇല്ലാത്തതാണ്. അതിൻ്റെ പ്രവർത്തനക്ഷമത കരളിൽ നടക്കുന്ന ഒരു ഹൈഡ്രോക്സിലേഷൻ എന്ന് പറയുന്ന പ്രക്രിയയും അതിനുശേഷം കിഡ്നിയിൽ നടക്കുന്ന അടുത്തൊരു ഹൈഡ്രോക്സിലേഷൻ എന്ന് പറയുന്ന പ്രക്രിയയും കാരണം ഇതൊരു ആക്റ്റീവ് ഫോമായി മാറാം. അതിനോടൊപ്പം തന്നെ ത്വക്കിൽ വൈറ്റമിൻ D ഉൽപ്പാദിപ്പിക്കാതെ തന്നെ നമ്മുടെ ശരീരത്ത് നമ്മുടെ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം എന്ന് പറയുമ്പോൾ പ്രധാനമായും കൊഴുപ്പടങ്ങിയ മീൻ ഭക്ഷണം ഉപയോഗിക്കുമ്പോൾ, പാല് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ, പിന്നെ ഫോർട്ടിഫൈഡ് എന്ന് പറയും. ഫോർട്ടിഫൈഡ് എന്ന് പറഞ്ഞാൽ പുറത്തു നിന്ന് ഭക്ഷണത്തിൽ വൈറ്റമിൻ D ചേർത്ത ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴെല്ലാം വൈറ്റമിൻ D നമ്മുടെ ശരീരത്ത് കുടലുകളിൽ നിന്ന് വലിച്ചെടുക്കുന്നത് കാരണം നമ്മുടെ ശരീരത്ത് വൈറ്റമിൻ D ലഭ്യമാകും. ഈ രണ്ട് രീതിയിലാണ് വൈറ്റമിൻ D നമ്മുടെ ശരീരത്ത് ഉണ്ടാകുന്നത്. എന്നിരുന്നാൽ വൈറ്റമിൻ D പ്രധാനമായും ആക്ടിവേറ്റഡ് ആകാതിരുന്നാൽ, അല്ലെങ്കിൽ പ്രവർത്തനക്ഷമത ഉള്ള രീതിയിലേക്ക് ആകാതിരുന്നാൽ, അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ കുടലുകളിൽ നിന്ന് വലിച്ചെടുക്കുന്നത് കുറഞ്ഞു പോയാൽ, ഇല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ റിസപ്റ്റേഴ്സ് എല്ലാ കോശങ്ങളിലുമുണ്ട്. എല്ലാ കോശങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം കോശങ്ങളിലും ഉള്ളിൽ ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിൽ ഈ വൈറ്റമിൻ D റിസപ്റ്റേഴ്സ് ഉണ്ട്. ഈ റിസപ്റ്റേഴ്സ് വേണ്ടതുപോലെ പ്രവർത്തിക്കാതിരുന്നാൽ, അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് വേഗത്തിൽ വൈറ്റമിൻ D നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് വൈറ്റമിൻ ഡിയുടെ അളവ് കുറയാം. ഈ അളവ് കുറയാം എന്ന് പറയുമ്പോൾ എന്താണ് ആക്റ്റീവ് അല്ലെങ്കിൽ പ്രവർത്തനക്ഷമതയുള്ള വൈറ്റമിൻ D എന്നുള്ളത് വേണം നമ്മുടെ ശരീരത്ത്. അപ്പോൾ ശരീരത്തിൽ വൈറ്റമിൻ D ഉണ്ട്, പക്ഷേ അത് ആക്ടിവേറ്റഡ് അല്ലെങ്കിൽ പ്രവർത്തനക്ഷമതയില്ല. രക്തത്തിൽ വൈറ്റമിൻ D കണ്ടു കഴിഞ്ഞാലും കോശങ്ങളിൽ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ഗുണങ്ങളില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടായ മാറ്റങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങൾക്കുള്ളിൽ നമ്മളെല്ലാവരും മുറിക്കുള്ളിൽ അല്ലെങ്കിൽ വീട്ടിനുള്ളിൽ അല്ലെങ്കിൽ വെയിലടിക്കാതെയാണ് ജീവിക്കുന്നത്. ഒരു മാളിൽ പോയി പതിനായിരം കിലോ സ്റ്റെപ്സ് എല്ലാം നാം കൗണ്ട് ചെയ്ത് നടന്നു കഴിഞ്ഞാൽ പോലും ഒരു സെക്കൻഡ് പോലും വെയിലടിക്കാതെയായിരിക്കും നാം നടന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇന്ന് നാം നമ്മുടെ ജീവിതശൈലിയിൽ പകല് ഉറങ്ങിക്കൊണ്ട് രാത്രി പ്രവർത്തിക്കുന്നവർ, ഇപ്പോൾ എവിടെയാണ് വെയിൽ കൊള്ളുക?
അല്ലെങ്കിൽ നാം ദൂരെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു സെക്കൻഡ് പോലും നാം വെയിൽ കൊള്ളാതെയാണ് നാം ജീവിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ വസ്ത്രധാരണം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നാം എല്ലാം ഒട്ടും വെയിലടിക്കുന്ന പാകത്തിലേക്ക് അല്ല നമ്മുടെ ശരീരവും നമ്മുടെ ഇന്നത്തെ സ്റ്റൈൽ ട്രെൻഡും നമ്മുടെ ശീലങ്ങളും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ സൂര്യപ്രകാശം നമ്മുടെ ദേഹത്ത് വേണ്ട രീതിയിൽ ലഭിക്കാതെ വരുന്നു. ലഭിക്കാത്തത് കാരണം വൈറ്റമിൻ ഡിയുടെ ഉൽപ്പാദനം തീരെ കുറഞ്ഞു പോകുന്നൊരവസ്ഥയിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. വൈറ്റമിൻ ഡിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് പ്രധാനമായും എല്ലുകൾക്കും കാൽഷ്യം ആൻഡ് ഫോസ്ഫറസ് മെറ്റബോളിസം എന്നിവയായിരുന്നു ശാസ്ത്രലോകം പണ്ട് ഊന്നൽ നൽകിയത്. അതായത് നൂറ് നൂറ്റി ഇരുപത് കൊല്ലം മുമ്പ് വരെ തന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണമുണ്ടാകുന്ന ഓസ്റ്റിയോമലേഷ്യ, റിക്കറ്റ്സ് എന്നീ പറയുന്ന അസുഖങ്ങളെക്കുറിച്ച് ശാസ്ത്രലോകത്തിന് തീർച്ചയായും വളരെയധികം ബോധ്യം വന്നിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള മുൻഗണന കൊടുക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള പലതരം ചികിത്സാ രീതികൾ കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലങ്ങൾക്കിടയിലാണ് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ ഡി കാരണമുണ്ടാകുന്ന പല അസുഖങ്ങളെക്കുറിച്ചിട്ടും ശാസ്ത്രലോകത്തിന് കൂടുതൽ ബോധ്യം വന്നത്. എന്തെന്നാൽ വൈറ്റമിൻ ഡിയുടെ ക്ലാസിക് പ്രവർത്തനം എന്നുള്ള ആ എല്ലുകളും കാൽസ്യം ഫോസ്ഫറസ് മെറ്റബോളിസത്തിന് ഉപരിയായിട്ട് പ്രധാനമായും രോഗപ്രതിരോധ ശേഷി, അതുപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ റെക്കറൻറ്റ് ഇൻഫെക്ഷൻ, പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരുന്നത് തടയാൻ വേണ്ടിയിട്ട്, പിന്നെ പ്രമേഹം, insulin resistance, hyper tension, kidney സംബന്ധമായ കുഴപ്പങ്ങൾ, തൈറോയ്ഡ് സംബന്ധമായ കുഴപ്പങ്ങൾ, ഇതെല്ലാം ഓട്ടോ ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളും, ഞരമ്പ് സംബന്ധമായിട്ടുള്ള പല neuro degenerative illnesses, psychiatric illnesses, ഈ പറയുന്ന പല കാര്യങ്ങൾക്കും വൈറ്റമിൻ ഡിയുടെ പങ്ക് അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ അളവ് കുറയുന്നത് കാരണമുള്ള പങ്ക് വളരെ കൂടുതലായിട്ട് ഇന്ന് ശാസ്ത്രലോകത്തിന് വ്യക്തത വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിലുള്ള വളർച്ച, ന്യൂറോ ഡെവലപ്മെൻറ്റ്, പിന്നെ സെക്ഷൽ ഡെവലപ്മെൻറ്റ് എന്ന് വേണ്ട മിക്ക കാര്യങ്ങൾക്കും വൈറ്റമിൻ ഡിയുടെ ആവശ്യകതയെക്കുറിച്ചിട്ട് ഇന്ന് വളരെ നല്ല രീതിയിലുള്ള ശാസ്ത്ര തെളിവുകൾ നമുക്കുണ്ട്. അപ്പോൾ രക്തത്തിലെ വൈറ്റമിൻ ഡിയുടെ അളവ് നാനോ യൂണിറ്റ്സ് പെർ മില്ലി ലിറ്റർ എന്നുള്ള അളവിലാണ് കണക്കാക്കുന്നത്. ആ കണക്കാക്കുന്നത് വെച്ചിട്ട് ഇരുപതിൽ താഴെയാണെങ്കിൽ ഡെഫിഷ്യൻ്റ് ആണ്, മുപ്പതും ഇരുപതിനും ഇടയിലാണെങ്കിൽ ഇൻസഫിഷ്യൻ്റ് ആണ്, നാൽപ്പതിനും മുപ്പതിനും ഇടയിലാണെങ്കിൽ സഫിഷ്യൻ്റ് ആണ്. ഒരു അമ്പത് മുകളിലുണ്ടെങ്കിൽ തീർച്ചയായും ഇത് വൈറ്റമിൻ ഡി വേണ്ട അളവിലുണ്ട് എന്ന് നമുക്ക് കണക്കാക്കാം. അപ്പോൾ കാൽഷ്യം എല്ല് സംബന്ധവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വൈറ്റമിൻ ഡിയുടെ അളവ് പന്ത്രണ്ടിനും പത്തിനും താഴെ പോകുമ്പോഴാണ്. അതുകൊണ്ട് എല്ല് സംബന്ധമായ പല ബുദ്ധിമുട്ടുകളും നമ്മൾക്ക് കാണുന്നില്ല. മറിച്ച് ബാക്കിയുള്ള പറഞ്ഞ നേരത്തെ പറഞ്ഞ പല ബുദ്ധിമുട്ടുകൾക്കും വൈറ്റമിൻ D പരിശോധിച്ച് നോക്കി ഇൻസഫിഷ്യൻ്റ് ആണ്, എന്നാൽ മറ്റു പരിശോധനകളിൽ പ്രശ്നങ്ങൾ കാണുന്നുണ്ട് എന്ന് കരുതി വൈറ്റമിൻ ഡിയുടെ പ്രാധാന്യത്തെ കുറച്ച് കാണാനും നമുക്ക് സാധ്യമല്ല. അപ്പോൾ മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് കാരണം വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടാകാം, അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കാരണം ധാരാളം ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് ഉണ്ടാകാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം പ്രധാനമായും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൂടുതൽ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ റിസ്ക് കൂടുമോ ഇല്ലേ എന്നുള്ളതാണ്. വെളുത്ത വർഗ്ഗക്കാർ ട്രോപ്പിക്കൽ ക്ലൈമറ്റിലേക്ക് മാറുന്നത് എന്നതിനോടൊപ്പം ധാരാളം വെയിൽ കൊള്ളുന്നത് കാരണം അവർക്ക് സ്കിൻ ക്യാൻസർ കൂടി എന്ന് പഠനങ്ങളുണ്ട്. പക്ഷേ വൈറ്റമിൻ ഡിയുടെ ലഭ്യത നാം രക്തത്തിൽ കൂട്ടുവാൻ വേണ്ടിയിട്ട് നാം കൊള്ളുന്ന വെയിൽ കൊള്ളുന്ന ക്യാൻസർ റിസ്ക് കൂടുന്നു എന്ന് പറയുന്നതിൽ ശാസ്ത്രീയ അടിത്തറയില്ല എന്നും ഇപ്പോൾ ശാസ്ത്രലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായി വൈറ്റമിൻ D കൊള്ളുന്ന കൂട്ടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് വെയിൽ കൊള്ളാം. ഇനി ധാരാളം അസുഖങ്ങൾ നമ്മൾക്ക്, പ്രത്യേകിച്ചും ത്വക്ക് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ അലർജിക് റിലേറ്റഡ് ആയിട്ടൊക്കെ ധാരാളം അസുഖങ്ങൾ നമുക്ക് ഉണ്ട്. ആ അസുഖത്തിന് പ്രധാന കാരണം അലർജിയാണ്. അലർജി കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം വെയിൽ കൊണ്ടത് കൊണ്ടാണ് നമുക്ക് അലർജി കൂടുന്നത് എന്നുള്ള ധാരണയാൽ പലരും സൺസ്ക്രീൻ ലോഷൻസ് ഉപയോഗിക്കുന്നുണ്ട്. സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കുന്നത് കാരണവും വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ നല്ല രീതിയിൽ കുറയാം. അത് കാരണവും വൈറ്റമിൻ ഡിയുടെ അളവ് കുറയാം. വൈറ്റമിൻ D കുറഞ്ഞത് കൊണ്ടാണ് ബുദ്ധിമുട്ട് എന്ന് സ്വയം വിലയിരുത്താതെ ഒരു ഡോക്ടറുമായി തന്നെ കൺസൾട്ട് ചെയ്ത് ഇത് ഇതുകൊണ്ട് തന്നെയാണോ അഥവാ രക്തത്തിൽ കുറഞ്ഞു കാണുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം വേറെ വല്ല ബുദ്ധിമുട്ടുകളുണ്ടോ എന്നുള്ളതൊക്കെ ഒരു വ്യക്തത വരുത്തിയ ശേഷം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. എൻ്റെ അനുഭവത്തിൽ തന്നെ പലരും സ്വയം ചികിത്സ നടത്തി വൈറ്റമിൻ D ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ വൈറ്റമിൻ D കുറവാണ്. അപ്പം ആ വൈറ്റമിൻ D കുറവല്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ ആ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾക്ക് വേറെയും കാരണങ്ങളുണ്ടാകാം. അപ്പോൾ ആ കാരണങ്ങൾ കൂടി മനസ്സിലാക്കി വേണം വൈറ്റമിൻ D കുറയുന്നത് മറ്റുള്ള അസുഖങ്ങളോടൊപ്പം അസുഖത്തിൻ്റെ തീവ്രത കൂട്ടാനും മറ്റുള്ള അസ്വസ്ഥതകൾ കൂട്ടാനും കാരണമായേക്കാം. അപ്പോൾ വൈറ്റമിൻ D വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അതൊരു വൈറ്റമിൻ അല്ല, മറിച്ചൊരു പ്രീ ഹോർമോണാണ് എന്ന് മനസ്സിലാക്കുക. എന്നിരുന്നാൽ ഇവയ്ക്ക് ശരീരത്തിലെ മിക്ക അവയവങ്ങളുടെയും പ്രവർത്തനക്ഷമത കൂട്ടുന്നതിനും മിക്ക അസുഖങ്ങൾക്കും, പ്രത്യേകിച്ചും നേരത്തെ ഞാൻ പറയാത്തൊരു കാര്യം, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക് പോലും വൈറ്റമിൻ ഡിയുടെ കുറഞ്ഞത് കാരണം ഉണ്ടായേക്കാം എന്ന് പഠനങ്ങൾ ഉണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാവുന്ന ലളിതമായ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ എന്തെന്നാൽ, കുറച്ച് സമയം പ്രായോഗിക തലത്തിൽ നിങ്ങൾ കണ്ടെത്തി കുറച്ച് സമയം നിങ്ങൾ വെയിൽ കൊള്ളാൻ വേണ്ടി നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും ഉചിതമായ സമയം ഇളം വെയിലുള്ള സമയമല്ല, ഇളം വെയിലാണ് നല്ലത് എന്ന് പണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ പത്തിനും മൂന്നിനും ഇടയ്ക്ക് ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങളുടെ കൈകൾ, കാലുകൾ, മുതുകുവശങ്ങൾ, കഴുത്ത് വശങ്ങളിലെല്ലാം വെയിൽ കൊള്ളിക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം നടത്തുകയും ആ ഒരു ശ്രമം നിങ്ങൾക്ക് ഓരോരുത്തർക്കും തീർച്ചയായും നല്ലൊരു മാറ്റം കൊണ്ടുവരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നിരുന്നാൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പല പേഷ്യൻസിനോടും പറഞ്ഞുവെങ്കിൽ പോലും പലർക്കും ജീവിതത്തിൽ ഒരു പത്ത് മിനിറ്റ് എടുത്ത് ഒന്ന് വെയിൽ കൊള്ളുവാൻ പലർക്കും സമയം കിട്ടുന്നില്ല എന്നുള്ള ഒരു ദുഃഖകരമായ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ വെയിൽ കൊള്ളുക, അതിനോടൊപ്പം വൈറ്റമിൻ D കൂടുതലടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. വൈറ്റമിൻ D ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള രീതിയിലുള്ള കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലോ ചിലതരം മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിലോ അവയൊക്കെ കാരണം വൈറ്റമിൻ D ശരീരത്തിന് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകാം. അതുപോലെ വൈറ്റമിൻ D ആക്ടിവേറ്റഡ് ആകുന്നുണ്ടോ എന്നുള്ളത്, ആക്ടിവേറ്റഡ് ആകണമെങ്കിൽ നിങ്ങളുടെ തൂക്കം കുറയ്ക്കുന്നത് നല്ലതാണ്, വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ശരീരത്ത് മറ്റു മിനറൽസും മറ്റു വൈറ്റമിൻസിൻ്റെയും ഡെഫിഷ്യൻസി ഇല്ലാതിരിക്കുന്നതും വൈറ്റമിൻ ഡിയെ ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കും. വൈറ്റമിൻ ഡിയുടെ ആവശ്യകതയെക്കുറിച്ച് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വൈറ്റമിൻ D അത്യാവശ്യമാണ്. വളരെ പ്രത്യേകത ഉള്ള ഒരു പഠനം എന്തെന്നാൽ വൈറ്റമിൻ ഡിയുടെ അളവ് കുറവും സൂര്യപ്രകാശം വേണ്ട രീതിയിൽ ശരീരത്തിൽ തട്ടാതിരിക്കുന്നതും കാരണം ആന്തരിക അവയവങ്ങളുടെ ക്യാൻസർ റിസ്ക് കൂടുന്നു എന്നുള്ളൊരു പഠനമുണ്ട്. അതുപോലെ തന്നെ വെളുത്ത വർഗ്ഗക്കാരിൽ ത്വക്കിൽ മെലാനിൻ്റെ അളവ് കുറവാണ്. ആ കുറവ് കാരണം കുറച്ചു നേരം വെയിൽ തട്ടിയാൽ തന്നെ വേണ്ട വിധത്തിൽ വൈറ്റമിൻ D അവർക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് വെളുത്ത വർഗ്ഗക്കാർക്ക് കൂടുതൽ ക്യാൻസർ റിസ്ക് ഉണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലെ കാര്യം നോക്കിക്കഴിയുമ്പോൾ നാം ട്രോപ്പിക്കൽ ക്ലൈമറ്റിലാണ് നാം താമസിക്കുന്നത്. നമുക്ക് യു വി ഇൻഡെക്സ് കൂടിയ ഒരു ക്ലൈമറ്റിലാണ് നാം ഉള്ളത്. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്ത് പ്രകൃതിദത്തമായി തന്നെ മെലാനിൻ്റെ അളവ് കൂടുതലാണ്. മെലാനിൻ്റെ അളവ് കൂടുമ്പോൾ ഇരുനിറം ഉണ്ടാകാം, അല്ലെങ്കിൽ വേഗം ടാൻഡ് ആകാം. ആ ടാൻഡ് ആകുന്ന തൊലിയിൽ അൾട്രാവയലറ്റ് ബി രശ്മികൾ വേഗം കടന്നു പോകാത്തത് കാരണം നമ്മുടെ ത്വക്കിന് ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. പക്ഷേ ഈ ഒരു പ്രൊട്ടക്ഷൻ സൂര്യപ്രകാശം അടിച്ച് വൈറ്റമിൻ D ഉൽപാദനത്തെ ബാധിക്കാം. അപ്പോൾ വെളുത്ത വർഗ്ഗക്കാർക്ക് പത്ത് മിനിറ്റ് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കൂടുതൽ മെലാനിൻ അടങ്ങിയ ത്വക്കുള്ള നമ്മൾക്ക് കൂടുതൽ നേരം വെയിൽ കൊള്ളേണ്ട ആവശ്യകതയുണ്ട്. എങ്കിലേ വൈറ്റമിൻ D നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം, കാരണം വളരെ സൂര്യപ്രകാശം അടിച്ച് ഉള്ള ക്ലൈമറ്റ് ആയിട്ട് പോലും നമ്മുടെ നാട്ടുകാർക്ക് എന്തേ വൈറ്റമിൻ D കുറവ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് നമ്മുടെ ത്വക്കിലുള്ള മെലാനിൻ്റെ അളവ് കൂടിയത് കാരണമുള്ള സവിശേഷത. സൂര്യപ്രകാശം കുറച്ച് നമ്മുടെ ദേഹത്ത് തട്ടുകയാണെങ്കിൽ ആന്തരിക അവയവങ്ങളുടെ ക്യാൻസർ റിസ്ക് കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ള പഠനം. അതുപോലെ അമിതമായ സൂര്യപ്രകാശം കൂടുതൽ നേരം നാം നമ്മുടെ തൊലിയിൽ തട്ടുകയാണെങ്കിൽ നമുക്ക് ക്യാൻസർ റിസ്ക് കൂടാമെന്നുള്ള കാര്യമുണ്ട്. അപ്പോൾ ഇതിൽ പ്രായോഗിക തലത്തിൽ നമുക്ക് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല പഠനങ്ങളിലും നമ്മുടെ നിഴലിൻ്റെ നീളം നമ്മളെക്കാൾ കുറവുള്ളപ്പോൾ സൂര്യപ്രകാശം നമ്മുടെ ദേഹത്ത് തട്ടുന്നതാണ് കൂടുതൽ വൈറ്റമിൻ D ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിരുന്നാൽ പോലും നമ്മുടെ ക്ലൈമറ്റ് ട്രോപ്പിക്കൽ ക്ലൈമറ്റായ സ്ഥിതിക്ക് പത്തിനും മൂന്ന് മണിക്കും ഇടയിൽ കൊള്ളണം എന്നൊരു നിർദ്ദേശം മാറ്റിക്കൊണ്ട് നമുക്ക് ഒമ്പതിനും പത്തിനും ഇടയിൽ അല്ലെങ്കിൽ മൂന്നിനും നാലിനും ഇടയിൽ ഉള്ള വെയിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മുടെ ദേഹത്ത് കൊള്ളുന്നതായിരിക്കും ഉത്തമം. പത്ത് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള വെയിൽ കൊള്ളുന്നത് ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ടാൻ ചെയ്യാനും കൂടുതൽ വൈറ്റമിൻ D ഉൽപ്പാദിപ്പിക്കാൻ സഹായകമായാൽ തന്നെയും നമുക്ക് ഒരു അഡ്വൈസബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നിർദ്ദേശിക്കാൻ പറ്റുന്ന ഒരു സമയം എപ്പോഴും രാവിലെയും വൈകുന്നേരവും ഒരു ഒമ്പതിനും പത്തിനും ഇടയിലും അല്ലെങ്കിൽ മൂന്നിനും നാലിനും ഇടയിലും ആയിരിക്കും നമുക്ക് നല്ലത്. അപ്പോൾ ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ ഒരു പത്ത് മിനിറ്റ് കിട്ടുക വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ന്യൂസ് പേപ്പർ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ മൊബൈൽ നോക്കുമ്പോഴോ അല്ലെങ്കിൽ പല കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും പുറത്തിറങ്ങി വെയിൽ കൊള്ളാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. വെയിൽ കൊള്ളാൻ വേണ്ടി പത്ത് മിനിറ്റ് കണ്ടെത്തണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രായോഗിക തലത്തിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായും ഒന്ന് പുറത്തിറങ്ങി വെയിൽ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സമയവും ലാഭിക്കാം, നിങ്ങൾക്ക് വൈറ്റമിൻ D കിട്ടുകയും ചെയ്യും. പ്രായോഗിക ടിപ്പ് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് കൊണ്ടുവരിക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന് ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടാം എന്നുള്ള എൻ്റെ മറ്റു വീഡിയോകൾ കാണുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.